ഹലോ കൂട്ടുകാരെ, ഇന്നിൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ഫീമെയിൽ ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 5000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കും, നല്ല രീതിയിൽ പാല് കിട്ടുന്ന പാലാട് വിൽപ്പനക്ക്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 9200. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ whatsapp ഗ്രൂപ്പിൽ ഇതുവരെ ആരും join ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് join ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ തോത്താപുരി മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 13,800. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുവാനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല ഐറ്റംസാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ പാല് കിട്ടുന്നൊരു പാലാടാണ്. സ്ഥലം വരുന്നത് പട്ടാമ്പിയിലാണ്. ചോദിക്കുന്ന വില 10,500 രൂപയാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. വിശദമായ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ല പോത്ത് വിൽപ്പനക്കുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം.